നമസ്കാരം. കേരളത്തിന്റെ ഉദ്യോഗ രംഗത്തും കലാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിലും നിറസാന്നിധ്യമായി നിലനിന്നിട്ടുള്ള ഏതാനും ആളുകളെ നമുക്കറിയാം. എന്നാൽ താൻ വിരാജിച്ച സമസ്ത മേഖലകളിലും അതുല്യമായ പ്രവർത്തന വൈഭവം കൊണ്ട് ഭാരതീയ ജനതയുടെ മുഴുവൻ ഹൃദയത്തിൽ ഇടം നേടിയ അത്യപൂർവം ആളുകളാണ് നമുക്ക് അറിയുവാൻ കഴിയുക. അത്തരത്തിൽ കേരളീയ വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും തന്റെ സാമൂഹ്യ പ്രവർത്തന രംഗത്തും അതുല്യമായ സ്ഥാനം നേടിയ ഒരു മഹാവ്യക്തിത്വത്തെ നാം അറിയേണ്ടതുണ്ട്. ഇതും നാം അറിയേണ്ടത് എന്ന പരമ്പരയിലെ ആദ്യത്തെ വ്യക്തിയായി ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് കേരളത്തിന്റെ ഉദ്യോഗരംഗത്തും രാജ്യത്തിന്റെ വ്യാവസായിക രംഗത്തും കേരളത്തിന്റെ കലാരംഗത്തും അസാമാന്യമായ രീതിയിൽ പ്രവർത്തന വൈഭവമുള്ള ഒരു മഹാവ്യക്തിത്വത്തെയാണ്. തിരുവനന്തപുരത്ത് ജനിച്ച് കേരളത്തിൽ മുഴുവൻ പ്രവർത്തിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വണ്ടി കയറി രാജ്യം മുഴുവൻ അറിയുന്ന വലിയ മനുഷ്യനായി മാറിയ MKK Nair എന്ന മഹാപ്രതിഭയെക്കുറിച്ചാണ്. തിരുവനന്തപുരം പാൽക്കുളങ്ങരയിലെ മേപ്പള്ളി വീട്ടിൽ 1920 ഡിസംബർ മാസം 29-ന് കേശവപിള്ളയുടെയും ജാനകിയമ്മയുടെയും മകനായി പിറന്ന മേപ്പള്ളി കേശവപിള്ള കൃഷ്ണൻ നായർ എന്ന MKK Nair ഇതിഹാസതുല്യമായ ഒരു ജീവിതമാണ് കേരളീയ സാമൂഹ്യ രംഗത്ത് നടത്തിയിട്ടുള്ളത്. ഒരു സാധാരണ ഉദ്യോഗസ്ഥനായി ജോലിയിൽ പ്രവേശിക്കുകയും വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസരത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് തന്റെ നിലവിലുണ്ടായിരുന്ന ഉദ്യോഗം രാജിവെക്കുകയും തുടർന്ന് അദ്ദേഹം നമ്മുടെ എല്ലാവരുടെയും ഭാരതീയരായ ഏതൊരു പ്രത്യാശയോടുകൂടി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും ഏറ്റവും ആവേശകരമായ ഒരു ലക്ഷ്യമാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഉദ്യോഗം രാജിവെച്ച് IASൽ പ്രവേശിക്കുവാനുള്ള മോഹവുമായി അദ്ദേഹം മുന്നോട്ട് പോകുകയും 1949-ൽ IAS പരീക്ഷ വിജയകരമായി വിജയിച്ചുകൊണ്ട് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ശ്രീ MKK Nair പ്രവേശിക്കുകയുണ്ടായി. തുടർന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തന വൈഭവം അത്ഭുതകരമായ രീതിയിലുള്ളതായിരുന്നു.
ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യാവസായിക മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുവാൻ കഴിയുന്ന അപൂർവം വ്യക്തികളിലൊരാളായി പിന്നീട് അദ്ദേഹം മാറുകയുണ്ടായി. ഭിലായി സ്റ്റീൽ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ വളരെ മന്ദഗതിയിലായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം IAS സർവീസുമൊക്കെയായി സേലത്ത് അദ്ദേഹം ആദ്യമായി അസിസ്റ്റന്റ് കളക്ടറായി ജോലിയിൽ പ്രവേശിക്കുകയും തുടർന്ന് അദ്ദേഹം ഇന്ദ്രപ്രസ്ഥത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അദ്ദേഹം ഇന്ദ്രപ്രസ്ഥത്ത് ജോലിയിൽ എത്തിച്ചേരുന്ന സന്ദർഭത്തിലാണ് ജവഹർലാൽ നെഹ്റു ഭിലായി സ്റ്റീൽ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ വളരെ മന്ദഗതിയിൽ നടക്കുന്നത് മനസ്സിലാക്കി യുക്തനായ ഒരു ഉദ്യോഗസ്ഥനെ അതിനുവേണ്ടി തേടിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് അന്ന് ശ്രീ MKK നായരുടെ പ്രവർത്തന വൈഭവം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ അവസരത്തിൽ MKK നായരെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നേരിട്ട് ക്ഷണിച്ച് ഭിലായി സ്റ്റീൽ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ അദ്ദേഹത്തോട് നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. പ്രധാനമന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയുമൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പേ തന്നെ ഭിലായി സ്റ്റീൽ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായി പൂർത്തീകരിച്ച് അത് കമ്മീഷൻ ചെയ്യുവാൻ ശ്രീ MKK നായർക്ക് സാധിക്കുകയുണ്ടായി. ഇതിലൂടെ അദ്ദേഹം ഇന്ത്യൻ വ്യാവസായിക രംഗത്തെ വലിയൊരു വടവൃക്ഷമായി വളരുകയായിരുന്നു. തന്റെ കർമ്മശേഷി, ക്രാന്തദർശിത്വം, ഇച്ഛാശക്തി, ആത്മാർത്ഥത, കഠിനാധ്വാനം, വിനയം, ഒരു വിഷയം ഏറ്റെടുത്താൽ അത് പൂർത്തീകരിക്കുവാനുള്ള ആർജവം, അനേകം ഗുണഗണങ്ങളാൽ സമ്പന്നനായ അദ്ദേഹം തുടർന്ന് ഇന്ത്യയുടെ രാസവള വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തു എന്ന് പറയാവുന്ന കേരളത്തിന്റെ അഭിമാന സ്ഥാപനമായ FACT എന്ന ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് ട്രാവൻകൂർ എന്ന സ്ഥാപനത്തിന്റെ സാരഥ്യം ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. 1959 മുതൽ 1971 വരെയുള്ള ഒരു വ്യാഴവട്ടക്കാലം അദ്ദേഹം കൊച്ചി ആസ്ഥാനമായി FACTയുടെ അധിപനായി പ്രവർത്തിക്കുന്ന കാലഘട്ടമാണ്. FACTയെ സംബന്ധിച്ച് മാത്രമല്ല, കൊച്ചിയെ സംബന്ധിച്ച് മാത്രമല്ല, കേരളത്തെ സംബന്ധിച്ച് തന്നെ ഏറ്റവും വലിയ മുന്നേറ്റമുണ്ടായ ഒരു കാലഘട്ടമാണ്, പ്രത്യേകിച്ചും വ്യാവസായിക രംഗത്ത്. വ്യാവസായിക രംഗത്ത് മാത്രമല്ല, ആ 12 വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലഘട്ടത്തിൽ അദ്ദേഹം FACTയിൽ നടത്തിയ വിപ്ലവകരമായ മാറ്റങ്ങൾ ഒരുപക്ഷെ ഇന്ന് നാം കാണുന്ന ഉദ്യോഗമണ്ഡലം FACTയും മറ്റ് ഫാക്ടറികളും അതിനോടനുബന്ധിച്ചുള്ള കലാ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളും കൊച്ചിയിലും പ്രാന്തപ്രദേശങ്ങളിലുമായി ഉയർന്നു നിൽക്കുന്ന അനേകം സ്ഥാപനങ്ങളും സംഘടനകളും പ്രസ്ഥാനങ്ങളും വിദ്യാലയങ്ങളുമെല്ലാം ശ്രീ MKK നായരുടെ മനോമുകുരത്തിൽ ഉദിച്ചതായിരുന്നു എന്ന് പറഞ്ഞാൽ എത്രമാത്രം ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയും എന്ന് നിശ്ചയമില്ല. കേരളത്തിൽ ആദ്യമായി മാനേജ്മെന്റ് അസോസിയേഷൻ സ്ഥാപിക്കുകയും അതിന്റെ സ്ഥാപക പ്രസിഡന്റായി മാറുകയും ചെയ്ത അദ്ദേഹമാണ്.
കേരളത്തിലെ വ്യാവസായിക ശാലകളുടെ പ്രൊഡക്ടിവിറ്റി, അതിൻ്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി രാജ്യത്ത് പ്രൊഡക്ടിവിറ്റി കൗൺസിൽ ഉണ്ടായി കഴിയുമ്പോൾ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്താദ്യമായി ഒരു കേരള സ്റ്റേറ്റ് പ്രൊഡക്ടിവിറ്റി കൗൺസിൽ എന്നൊരു സ്ഥാപനം സ്ഥാപിതമാകുന്നത് കേരളത്തിലാണ്. അതും സ്ഥാപിച്ചത് ശ്രീ MKK Nair എന്ന ക്രാന്തദർശിയാണ്. ഭാരതീയ വിദ്യാഭവന്റെ കേരളത്തിലെ ഏറ്റവും ശക്തനായ പ്രചാരകനായി മാറിക്കൊണ്ട് ഭാരതീയ വിദ്യാഭവന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുവാൻ അദ്ദേഹം മുൻനിരയിലുണ്ടായിരുന്നു. ആലുവായിലെ വിദ്യാധിരാജ വിദ്യാഭവന്റെ എല്ലാ കാര്യങ്ങളുടെയും നേതൃസ്ഥാനം ഏറ്റെടുത്ത് അതിനെ മുന്നോട്ട് നയിച്ച വലിയ വ്യക്തിത്വമാണ്. ഇന്ന് എറണാകുളത്ത് കാണുന്ന മെഡിക്കൽ ട്രസ്റ്റ് എന്ന സ്ഥാപനത്തിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു എന്നത് അധികം ആളുകൾക്കറിയാത്ത ഒരു കാര്യമാണ്. കേരള കലാമണ്ഡലത്തിൻ്റെ ചെയർമാനായി അദ്ദേഹം മാറി. FACT ഒരു രാസവള ഉൽപാദന സ്ഥാപനമാണ്. പക്ഷേ ആ രാസവള ഉൽപാദന സ്ഥാപനത്തെ കേവലം രാസവളങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള പ്രസ്ഥാനം എന്നതിനപ്പുറത്ത് കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക കലാമണ്ഡലങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ അദ്ദേഹം തയ്യാറായി. ഫാക്ട് ലളിതകലാ അക്കാദമിയിലൂടെ അനേകം ലളിതകലകൾ പഠിപ്പിക്കുന്നതോടൊപ്പം കഥകളിയും മോഹിനിയാട്ടവും പോലുള്ള ക്ലാസിക്കൽ രൂപങ്ങൾ അദ്ദേഹം പ്രചരിപ്പിച്ചു. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ എന്ന് വേണമെങ്കിൽ പറയാം, അത്രമാത്രം വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കഥകളി ട്രൂപ്പ് കഥകളി അവതരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ഒരു അത്ഭുതമായി തോന്നാം. കേരളത്തിലെ കഥകളിയെ ഇത്രമാത്രം പരിപോഷിപ്പിക്കുകയും ലോകമെമ്പാടും കഥകളിയുടെ പ്രാധാന്യം അറിയിക്കുകയും ചെയ്ത വ്യക്തി ആര് എന്ന ചോദ്യത്തിന് കഥകളിയുടെ ഉപജ്ഞാതാക്കളോ കലാമണ്ഡലമോ വള്ളത്തോളോ അവരുടെ ആരുടെയും ആയിരിക്കില്ല. നമ്മൾ ആദ്യം പറയുന്ന പേര് ശ്രീ MKK Nair എന്ന പേരാണ്. അത്രമാത്രം കഥകളി ആസ്വാദകനെയും കഥകളിയെ സ്നേഹിക്കുകയും ചെയ്ത ആ മഹാവ്യക്തിത്വം കേരളത്തിൻ്റെ തനതായ ആ കഥകളി രൂപത്തെ ലോകത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും എത്തിക്കുന്നതിന് ശ്രദ്ധേയമായ നേതൃത്വമാണ് കൊടുത്തത്. ഒരേ സമയം തന്നെ ക്രാന്തദർശിയായ ഒരു ഭരണാധികാരി, ഇതേ സമയം തന്നെ അദ്ദേഹം കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷൻ അംഗമായി പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറിയായി കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കുന്നു. ഒരേ സമയം തന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുവാനുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കർമ്മശേഷി വിവരിക്കുവാൻ കഴിയാത്ത അത്രമാത്രം ഉജ്ജ്വലമായ വ്യക്തി വൈഭവം കൊണ്ട് കേരളീയ ഉദ്യോഗരംഗത്തും സാഹിത്യരംഗത്തും കലാരംഗത്തും ഭരണരംഗത്തും അസാധാരണമായ രീതിയിൽ ശോഭിച്ച ഒരു വലിയ വ്യക്തിത്വമാണ് MKK Nair. ഇതും നാം അറിയേണ്ടത് എന്ന പരമ്പരയിൽ ഏറ്റവും ആദ്യമായി ശ്രീ MKK നായരെ അവതരിപ്പിക്കുന്നതിൽ മാനവീയത്തിന് അതിയായ അഭിമാനബോധമുണ്ട്. ആരോടും പരിഭവമില്ലാതെ എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥ വായിച്ചിട്ടുള്ളവരാണ് കേരളീയരായ നമ്മളെല്ലാവരും തന്നെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തൻ്റെ ദീർഘവീക്ഷണവും ക്രാന്തദർശിത്വവും കൊണ്ട് കേരളത്തിൻ്റെ വ്യാവസായിക ഉദ്യോഗസ്ഥ ഭരണരംഗങ്ങളിൽ അതുല്യമായ നേതൃത്വം വഹിച്ച അദ്ദേഹത്തെയും കേരളീയരായ നമ്മൾ നമ്മുടെ തനി സ്വഭാവം ചില നേരത്ത് ബോധ്യപ്പെടുത്തി. അദ്ദേഹത്തെ അവസാന കാലഘട്ടങ്ങളിൽ അനാവശ്യമായി വേട്ടയാടുവാനുള്ള കേരളീയരുടെ ആ സ്വഭാവം എത്രമാത്രം വേദനയോടുകൂടിയാണ് അക്കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയുക. ഇന്ത്യൻ വ്യാവസായിക രംഗത്തും കേരളത്തിൻ്റെ വ്യവസായ ഭരണ സാഹിത്യ സാംസ്കാരിക കലാരംഗങ്ങളിലും അനിതരസാധാരണമായ പ്രവർത്തനം നടത്തിയ ആ മഹാവ്യക്തിത്വത്തെ ചില ദുഷ്ടശക്തികളുടെ കുതന്ത്രങ്ങൾ വേട്ടയാടി എന്നത് ഇന്ന് നമ്മൾ അത്യധികം ഖേദത്തോടെയും വിഷമത്തോടെയും മാത്രമാണ് സ്മരിക്കുന്നത്. MKK Nair എന്ന ആ വലിയ വ്യക്തിത്വം നേരിട്ട് സഹായിച്ച എത്രയോ ആളുകളാണ് ഇന്നും കേരളത്തിലുള്ളത്. ഭിലായി സ്റ്റീൽ പ്ലാന്റിലുണ്ടായിരുന്ന കാലത്ത് നമുക്കറിയാം, മലയാളികളായ അനേകം ആളുകളെ അദ്ദേഹം അവിടെ തൊഴിലിന് വേണ്ടി എടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ചിരുന്ന അദ്ദേഹത്തോട് ശത്രുതയുള്ളവരോടോ, അദ്ദേഹത്തിനാരോടും ശത്രുതയില്ല, അദ്ദേഹത്തോട് ശത്രുതയുള്ളവർക്കോ അദ്ദേഹത്തെ അനാവശ്യമായി കടന്നാക്രമിച്ചവരോ വിഷമിപ്പിച്ചവരോ ആയ ആളുകളെ ഉൾപ്പെടെ സ്വന്തം മാറോട് ചേർത്ത് നിർത്തി സ്നേഹത്തോടെ വാരിപ്പുണർന്നുകൊണ്ട് അവരെയെല്ലാം സഹായിച്ചു വിട്ട ഒരു മഹാവ്യക്തിത്വം. വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയാത്ത അത്രമാത്രം പവിത്രമായ ഒരു ജീവിതമായിരുന്നു ശ്രീ MKK നായരുടേത്. 1987 സെപ്റ്റംബർ മാസം 27-ാം തീയതി അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നത് പോലെ ആരോടും പരിഭവമില്ലാതെ അദ്ദേഹം യാത്രയാകുകയാണ് ചെയ്തത്. കേരളം എക്കാലവും സ്മരിക്കേണ്ട അസാധാരണമായ വ്യക്തിത്വമാണ്. പുത്തൻ തലമുറയ്ക്ക് മാതൃകയാക്കാവുന്ന എത്രയോ വലിയ ഗുണഗണങ്ങളുടെ വിളനിലമായിരുന്നു അദ്ദേഹം. ഭരണാധികാരി താൻ ഏറ്റെടുക്കുന്ന മേഖലകളിൽ സർവതല സ്പർശിയായ പ്രവർത്തനങ്ങളെ എങ്ങനെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും? ഒരു എഞ്ചിനീയർക്ക് കേവലം എഞ്ചിനീയറായി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള സമൂഹത്തെ മുഴുവൻ മാറ്റിയെടുക്കുവാനുള്ള ബാധ്യതയുണ്ട്. അതെല്ലാം ഏറ്റെടുക്കണം. ഒരു ഡോക്ടറെ സംബന്ധിച്ച് കേവലം ഒരു ഭിഷഗ്വരൻ മാത്രമല്ല, ആ സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളും ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് കഴിയണം. ഒരു IAS officer വെറുമൊരു ടെക്നോക്രാറ്റോ ഒരു ബ്യൂറോക്രാറ്റോ മാത്രമല്ല, അദ്ദേഹം ആ സമൂഹത്തിൻ്റെ മുഴുവൻ മാറ്റങ്ങളെയും ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഒരാളാകണം. ഒരു അധ്യാപകൻ സമൂഹത്തെ മുഴുവൻ മാറ്റിയെടുക്കുന്ന ദീർഘദൃഷ്ടിയുള്ള ഒരു വ്യക്തിയാകണം. ഈ പറയുന്ന എല്ലാവരുടെയും ഗുണഗണങ്ങളെ ഒരേ സമയം സമ്മേളിച്ചാൽ ഒരു വ്യക്തി എങ്ങനെയായി മാറുമോ, അത്തരത്തിലുള്ള അത്യപൂർവമായ ആ വ്യക്തിത്വത്തിനു മുന്നിൽ മാനവീയം നമ്ര ശിരസ്കരാകുന്നു. ശ്രീ MKK നായരുടെ ഓർമ്മകൾ എക്കാലവും നിലനിൽക്കട്ടെ, നീണാൽ വാഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ധന്യാത്മാവിൻ്റെ ആ എക്കാലവും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുവാൻ മാനവീയം ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.